പച്ചടി ഇല്ലാത്തൊരു sadya ഉണ്ടാവില്ല. പക്ഷേ മധുരപ്പച്ചടി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗത്ത്. എനിക്ക് തോന്നുന്നു വടക്കോട്ടേക്ക് അധികമില്ല. അത്തരത്തിലൊരു മധുരപ്പച്ചടി പരിചയപ്പെടുത്താനാണ് ഇന്ന് ഓണക്കൂട്ടിൽ നമ്മുടെ ലേഖ ചേച്ചി നമ്മുടെ കൂടെ ഉള്ളത്. ചേച്ചി, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? പച്ചടി.
ഇന്ന് നമുക്ക് ethapazham pachadi ആയാലോ?
pachadi. ഓ, മധുരപ്പച്ചടി.
മധുരപ്പച്ചടി.
അപ്പൊ നമ്മുടെ മധുരപ്പച്ചടിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേച്ചി?
ഇതിന് നമുക്ക് ഏത്തപ്പഴം വേണം. ആദ്യം തന്നെ ഇതിനെ അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടി ഉപ്പുമിട്ട് നമ്മളിതിനെ വേവിക്കണം. ഇത് നമ്മൾ അതിനാവശ്യമായ തേങ്ങയും ജീരകവും കൂടെ അരച്ച് അതിലേക്ക് ഒരു നുള്ള് കടുകും കൂടെ അരച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്.
ആ,
ഇതിപ്പോൾ ഒരു ഏത്തപ്പഴമാണേ. ഇത് ഒരു സ്പൂൺ തേങ്ങ, ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ തേങ്ങ ഇടും.
തേങ്ങ. അപ്പൊ ഈ തേങ്ങയുടെ അരപ്പിൽ എന്തൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്?
തേങ്ങയുടെ അരപ്പിൽ ജീരകവും തേങ്ങയും അരച്ച് ഒരു നുള്ള് കടുകും അരച്ച്.
ഒരു നുള്ളു കടുക്. ശരി ശരി ശരി. ആവശ്യത്തിന് ഉപ്പ് വേണം.
മധുരപ്പച്ചടിയാണെങ്കിലും അല്പം ഉപ്പ് വേണം. ഉപ്പില്ലാതെ കുപ്പയിലെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അതിന് ഒരു നുള്ളുപ്പ്, അതിനാവശ്യത്തിനുള്ള തൈര്.
തൈരും.
തൈര് ഒരുപാടങ്ങ് ഉടഞ്ഞു പോകരുത്.
ആ,
തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം ചൂടാക്കണ്ട. ഈ ഏത്തപ്പഴം വേവിക്കുമ്പോൾ നമ്മൾ അതിനകത്തൊരു ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോഴേ ആ ഏത്തപ്പഴത്തിൻ്റെ മാത്രം മധുരം കൊണ്ട് അത്രയ്ക്കാവത്തില്ല. അതുകൊണ്ട് ഒരു ഇത്തിരി പഞ്ചസാരയാണ്.
ഒരു ഇത്തിരി പഞ്ചസാര കൂടെ.
പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം, അത് അവരവരുടെ ഇഷ്ടമനുസരിച്ച്.
ഇഷ്ടം.
ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് വെച്ചാൽ മതി. അല്പം കടുക്, കാണാനുള്ളൊരു സുഖത്തിന് വേണ്ടി ഒരു നുള്ളു ജീരകം ഇട്ടെന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ അതാ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് നമ്മുടെ ഏത്തക്ക പച്ചടി അല്ലെങ്കിൽ മധുര പച്ചടി എന്ന് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ.
അപ്പൊ മറ്റൊരു വിഭവമായിട്ട് അടുത്ത ദിവസം കാണാം.